മാനം ഇല്ലേടോ? ഇതിനെക്കാട്ടി നല്ലതല്ലേ നിങ്ങൾക്കൊക്കെ ചാവുന്നതാണ്. വീഡിയോ പ്രൈവറ്റ് ആക്കാൻ വേണ്ടിയിട്ട് 1 ലക്ഷം രൂപ ഇതിലുള്ള റാഫി എന്ന് പറയുന്ന വ്യക്തി പറഞ്ഞതാണ്. റാഫിയോട് പറയുന്നത്, നാണം മര്യാദയില്ലടാ റാഫി. ഇവരൊക്കെ പൈസ വാങ്ങിച്ചിട്ട് നിനക്ക് ഒരു വീഡിയോ പ്രൈവറ്റ് ആക്കാൻ എന്ത് എത്തിക്സ് ആടോ നിനക്കുള്ളത്? നാണോ മാനോ ഇല്ലേടോ? ഇതിനെക്കാട്ടി നല്ലതല്ലേ നിങ്ങൾക്കൊക്കെ ചാവുന്നതാണ്. ആദ്യം ഈ വീഡിയോ ഒന്ന് കാണു നിങ്ങൾ.
ഈ KPZഉം ഷെഹസാസും എനിക്ക് വെച്ച ഡീൽ എന്താണെന്ന് നിനക്കറിയോ? ആ ഒരൊറ്റ വീഡിയോ, ആ ഒരേ ഒരു വീഡിയോ പ്രൈവറ്റ് ആക്കി കൊടുക്കുന്നതിന് 1 ലക്ഷം രൂപയാണ് അവരെനിക്ക് തന്നത്. അതെ, 50,000 50,000-മായിട്ട് എന്റെ വൈഫിന്റെ അക്കൗണ്ടിൽ അവരിട്ടു. മനസ്സിലായ? പക്ഷെ ഞാൻ അത് എന്തിനു കൊണ്ട് ആ ഡീലിന് ഞാൻ കൈ കൊടുത്തതെന്നറിയോ? അല്ലെങ്കിൽ ഞാൻ എന്തുകൊണ്ടാ ഇതിന് നിന്നേന്നറിയോ? ഈ വീഡിയോ ചെയ്യുന്ന
ഒരു വീഡിയോ പ്രൈവറ്റ് ആക്കാൻ വേണ്ടിയിട്ട് 1 ലക്ഷം രൂപ. ഒരു വീഡിയോ പ്രൈവറ്റ് ആക്കാൻ എത്ര? ഒന്നും രണ്ടും രൂപയല്ല, 1 ലക്ഷം രൂപ കൊടുത്ത ഒരു വീഡിയോ പ്രൈവറ്റ് ആക്കാൻ. അപ്പൊ ഇവർക്കൊക്കെ കിട്ടുന്ന വരുമാനം എന്തൊക്കെയാണ്, എത്രയാണ്? ഈ ഓരോരുത്തന്റെ കുടുംബം നോക്കാതെ ഇവർക്ക് അടിച്ചു കൊടുക്കുന്ന ഗിഫ്റ്റിലാണ് ഇവർ 1 ലക്ഷം രൂപ ഒരു വീഡിയോ പ്രൈവറ്റ് ആക്കാൻ ഒരു ട്രോളിയ ഒരു വ്യക്തിക്ക് കൊടുക്കുന്നുണ്ടെങ്കിൽ, ഇതുപോലെ ട്രോളുന്ന എത്ര ആൾക്കാർക്ക് ഇവര് ഒരു ലക്ഷത്തിലല്ല, ഒരു ലക്ഷമല്ല, ഇതിൽ ലക്ഷക്കണക്കിന് രൂപ ഇവർ കൊടുക്കുന്നുണ്ടാവും എന്ന് നിങ്ങൾക്കറിയോ? നിങ്ങളൊക്കെ വിഡ്ഢികളാണ്. ഈ ടിക്ടോക്കിൽ വന്നിട്ടായിട്ട് അവരുടെ സൗന്ദര്യം കണ്ടിട്ട് അവർക്ക് നിങ്ങൾ അടിച്ചു കൊടുക്കുന്ന ഗിഫ്റ്റ് ഉണ്ടല്ലേ, ആ ഗിഫ്റ്റ് ഇവർക്കെതിരെ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ അത് പ്രൈവറ്റ് ആക്കാൻ വേണ്ടിയിട്ട് ഇവർ കൊടുക്കുന്ന പണം ലക്ഷങ്ങൾ. അപ്പൊ അവർക്ക് കിട്ടുന്ന ലക്ഷങ്ങൾ, വെറുതെ നിങ്ങൾ കൊടുക്കുന്ന ലക്ഷങ്ങൾ എടുത്തിട്ടാണ് അവർ വെറുതെ അവർ വീഡിയോ പ്രൈവറ്റ് ആക്കാൻ വേണ്ടി കൊടുക്കുന്നത്. ഇപ്പം കഴിഞ്ഞ ദിവസം ഇത് കുവൈത്തിലുള്ള റാഫി എന്ന് പറയുന്ന വ്യക്തി പറഞ്ഞതാണ്, എനിക്ക് 1 ലക്ഷം രൂപ 50,000 50,000 അദ്ദേഹത്തിന്റെ ഭാര്യയുടെ അക്കൗണ്ടിലേക്ക് ഇട്ടെന്ന്. ഇതിന് ഞാനൊരു റാഫിനെ, റാഫി എന്റെ ഒരു ഫ്രണ്ടാണ്, എനിക്ക് അറിയുന്ന ആളാണ് കുവൈത്തിൽ. പക്ഷെ റാഫിയോട് പറയുന്നത്, നാണം മര്യാദയില്ലടാ റാഫി. ഇവരൊക്കെ പൈസ വാങ്ങിച്ചിട്ട് നിനക്ക് ഒരു വീഡിയോ പ്രൈവറ്റ് ആക്കാൻ എന്ത് എത്തിക്സ് ആടോ നിനക്കുള്ളത്? അങ്ങനെ പണം മേടിച്ചിട്ട് ചാരിറ്റി ആവട്ടെ, ഇനി എന്തെന്നാവട്ടെ, ഒരാൾ മരിക്കാൻ കിടക്കുന്നതാവട്ടെ, അവർക്ക് നേരെ നീ ഒരു നിന്റെ ആദർശം വിളിച്ചു പറഞ്ഞിട്ട് ആ ആദർശം നീ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് നീ അവരോട് പൈസ മേടിച്ചിട്ട്, അത് ചാരിറ്റിന്റെ പേരിലായാലും ഇനി വേറെ എന്തിന്റെ പേരിലാണെങ്കിലും നീ ആ പണം മേടിച്ചിട്ടുണ്ടെങ്കിൽ അതിനെക്കാട്ടി വലിയ നാണക്കേട് വേറെ ഇല്ല ഭൈ. പിന്നെ എന്തിനാണോ നീ ഓരോരാളെ ട്രോൾ ചെയ്തിട്ട് വീഡിയോ ഇടുന്നത്? എനിക്ക് വിചാരിച്ചു നിനക്കൊക്കെ കുറച്ച് എത്തിക്സ് ഉണ്ടെന്ന്. നിനക്ക് എന്ത് എത്തിക്സ് ആണോ ഉള്ളത്? നീ ചാരിറ്റിന്റെ പേരിൽ വേറെ ആൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് പണം വാങ്ങിച്ചെന്ന് പറഞ്ഞു. 1 ലക്ഷം രൂപ നീ എന്തിനു പേരിൽ വാങ്ങിച്ചു? എന്തിനു വാങ്ങിച്ചു? നീ അവരുടെ കുറ്റങ്ങളല്ലേ വിളിച്ചു പറഞ്ഞത്? അവർ ചെയ്യുന്ന നെറികേടിനെതിരെയല്ലേ നീ സംസാരിച്ചത്? ഈ നെറികേടിനെതിരെ സംസാരിച്ചിട്ട് അവർ 1 ലക്ഷം രൂപയിൽ അവരുടെ നെറികേട് മാറിയോ? നിനക്ക് എന്ത് എത്തിക്സ് ആണ്? നിന്നെ ന്യായീകരിച്ചിട്ട് നീ ലൈവിലിരിക്കുന്ന ഒരുപാട് ആളുകൾ വരും. പക്ഷെ തെണ്ടിത്തരം.